അങ്ങനെ പറയില്ലേ? എടി, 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 എടി. നമുക്ക് എന്നാൽ ഇറങ്ങിയാലോ?
ഇറങ്ങിയൊക്കെ ഈ വീട്ടിൽ രക്ഷപ്പെട്ടു പോണോ?
ഇറങ്ങിയാലോ? അയ്യോ,
അയ്യോ, ഇതും നമ്മൾ തരണം ചെയ്യും.
കാണാൻ തരണം ചെയ്യും കേട്ടോ.
നമ്മൾ മുങ്ങത്തില്ല.
കാരണം അപ്പൊ ഇത് പറയാനായിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. വിഎല്ലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ അമ്മേ, അപ്പൊ ഞങ്ങൾ രാവിലെ ഇന്ന ഓക്കെ, ഞങ്ങൾ രാവിലെ എണീറ്റ് വരുന്ന പരിപാടിയിലാണ്. എല്ലാരും കുളിച്ചിട്ടൊക്കെ വന്നു. ഞാനും കുളിച്ചു കേട്ടോ. കുളിച്ചോടാ. രാവിലെ ഈ പെണ്ണിന്റെ നെഞ്ച് കടിച്ച് പറിച്ചിട്ട് മുറിച്ചല്ലേ മോനെ? ഈ വില്ലത്തിയാണോ ചെയ്തേ? നോക്കുന്നുണ്ടോ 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 നോക്കുന്നുണ്ടോ?
പാവല്ലേ മോനെ എനിക്ക്.
ആ വില്ലത്തി, ആ കടുത്ത വില്ലത്തി, അപ്പുമ്മോന്റെ കൈ കിടക്കണം.
കിടക്കുന്ന വില്ലത്തി ഈ വില്ലത്തിയാണോ? ഞങ്ങളുടെ വേറെ വില്ലത്തി പുറകെ ഇരുന്ന് ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിപ്പുണ്ട് ഞങ്ങളെ കേട്ടോ. അപ്പൊ നമ്മളെ ഇങ്ങോട്ട് എണീറ്റ് പാടി, ഇങ്ങോട്ട് എണീറ്റ് പാടി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കൈ പോകുന്നുണ്ടോ മോനെ?
ഇല്ല,
ഓക്കെ, ഹായ് ഹായ് വെച്ചേ, ഹായ് ഹായ്. ഉടാ ദൈവമേ, വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ടേ.
അവള് കടിച്ച ഓർമ്മയുണ്ടോ? വെറുതെ അവളുടെ കയ്യിൽ നിന്ന് കിട്ടും. വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാല് നമ്മള് ഈ വീട്ടിൽ നിന്ന് മാറാനായിട്ടുള്ള പ്ലാനിലാണ് സത്യം പറഞ്ഞാല്. അത് നമുക്ക് ഈ വീട് ഇഷ്ടപ്പെടായി കൊണ്ടൊന്നുമല്ല, നമുക്ക് എന്നാ കുറച്ച് നമുക്ക് അമ്മ ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പം ഡ്രസ്സ് കാര്യങ്ങളൊന്നും വിരിക്കാനായിട്ടുള്ള സൗകര്യ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വെള്ളത്തിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും, വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ തൊട്ടപ്പുറത്താണ് തോട്. അപ്പൊ അങ്ങനെ കുറച്ച് ഇതൊക്കെ കാരണം നമ്മളൊന്ന് മാറിയേക്കാന്ന് വെച്ചു. അമ്മയ്ക്ക് ഇൻഫെക്ഷൻ കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഈർപ്പം ഇങ്ങനെ നിലനിൽക്കുവാണ്, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തുണി വിരിക്കാനുള്ള നമുക്ക് പറ്റുന്നില്ല.
തുണി വിരിക്കാനുള്ള ഒരു രീതിയിലും പറ്റുന്നു.
ഇത്രയും പേര്.
മഴക്കാലം ആകുമ്പോ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും.
അതെ അതെ അതെ, ഒരു 3 പേരടങ്ങിയ ഒരു ഫാമിലിക്കാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള വീടാണ്.
പക്ഷെ നമുക്ക് ഒട്ടും ഒത്തിരി അംഗങ്ങളുള്ളവറിന്
നമ്മൾ ഇത്രയും മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ മാറാനായിട്ടുള്ള പ്ലാനിലാണ്. പറഞ്ഞല്ലോ, തുണിയൊക്കെ വിരിക്കാനായിട്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ മാത്രം കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ അനുയോജ്യമായിട്ടുള്ള ഒരു വീടായിരുന്നു. എനിക്ക് ഭയങ്കര മനസ്സിലാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വീടായിരുന്നു. അപ്പൊ എന്റെ ദൈവമേ.
പതുക്കെ പതുക്കെ പതുക്കെ
അപ്പൊ നമ്മള് ഓ എടാ, അവള് കടിച്ച ഓർമ്മയുണ്ടോ നിനക്ക്?
മതി മതി, ഓർമ്മയുണ്ടോ?
ഉണ്ടല്ലോ അല്ലേ? അവള് വില്ലത്തിയാണേ.
പല്ലുണ്ട് മോമ്മ.
ആ ആ മതി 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 മതി, അവള് വില്ലത്തിയാണ്, അവള് വരും.
മതി മതി,
അപ്പൊ ഞങ്ങള് ഞാനും കുഞ്ചൂസൂടെ മതി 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 മതി, ഞാനും കുഞ്ചൂസൂടെ നമ്മള് ഇറങ്ങാണ് വീട് അന്വേഷിച്ച്.
ആ മതിയേ
അപ്പം നമുക്ക് ഇന്ന് കുറേ വീടുകളൊക്കെ കാണാണ്. മോനെ വാ,
മോനെ, മതിയടാ.
അപ്പുമ്മോന്റെ തന്നെ കടിച്ചു.
അന്നെ മോൻ ഇവിടെ വാ.
അപ്പുമ്മാനെ നെഞ്ച് കടിച്ചു പറിക്കാൻ.
എന്റെ അമ്മച്ചേടെ അങ്ങനെ പറയില്ലേ?
അപ്പുമോന് രണ്ടുപേർക്കും.
അയ്യോ വേണ്ട. ഇവളെ രണ്ടുപേരും ഇപ്പൊ എന്റെ ഈ പാപം കടിച്ചു പറിക്കല പരിപാടി.
പഠിക്കില്ല.
അയ്യോ വേണ്ട, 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 വേണ്ട.
അടി.
അടി മേടിക്കാം. ആ, ചെവി, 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 ചെവി.
ആമിക്കുട്ടാ കടിക്കല്ല, അടങ്ങി കൊച്ചവിടെ ഇരിക്കുന്ന.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും. അപ്പം
ഇവിടെ കൊച്ചോള് കടിക്കുന്നുണ്ട്, കൊച്ചോള് കല്ല് വെച്ച് കടിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് നമുക്ക് എന്നാൽ ഇറങ്ങിയാലോ ഇറങ്ങിയാലോ?
ഇറങ്ങിയൊക്കെ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് പോണോ.
അയ്യോ എന്റെ കണ്ണ്, എന്റെ കണ്ണ് ഞുള്ളി പറിച്ചതാണ് കേട്ടോ.
അയ്യോ, ഇവിടെ നിന്ന് ഇവളമാർ നമ്മളെ ഓടിക്കും.
കണ്ടോ, അവള് ഉമ്മയാ വന്നത്, മോൻ ഉമ്മതാ. ആ ഓക്കെ, കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു, നമുക്ക് പോയേക്കാം കേട്ടോ. ടാറ്റ.
പഠിച്ചിട്ട്
ആ പിന്നെ ദേവി നാരായണ, ലക്ഷ്മി നാരായണ, പിന്നെ അപ്പുമ്മോ നാരായണയോ?
എന്നാ സംഭവം എന്നറിയോ? ഇന്നലെ കുമാരിയമ്മ, ഇന്നലെ മിനിങ്ങാന്ന് ആണോ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ വന്നല്ലോ.
ഇന്നലെയാ
ലക്ഷ്മി എന്ന് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിനെ ഉപദേശം എന്ന് പറഞ്ഞിട്ട് ആ
പഠിപ്പിച്ചോണ്ടിരിക്കും. ഇവളുടനെ ആ എന്നാ കുരാരി അപ്പുമ്മ നാരായണ ഇല്ലാത്തത്. അമ്മ എന്നാ ചിരിയായിരുന്നു. ഞാൻ ചെന്ന് പറഞ്ഞിട്ടില്ലേ, ഇനി മടി കിടക്കാൻ പോയതാ.
ആണാണ് മടി അങ്ങനെ കിടക്കണ്ട.
പൊന്നത് കോമഡിയായിരുന്നു.
അത് നോക്കി, അത് നോക്കി, അത് നോക്കി. അതായത് ലക്ഷ്മി നാരായണ പറഞ്ഞ പിന്നെ അപ്പുമോൻ നാരായണ വേണമല്ലോ, അത് മസ്റ്റ് ആണല്ലോ.
വേണമല്ലോ. ബാബു വെക്കാം, മാമി ചേച്ചി ബാബു വെക്കാം.
ബാബു
ബാബു പാടി കൊത്തി കൊത്തി ഉറക്കും, തുണ്ടിക്ക് തടിച്ചോ
ബാബു.
നാട്ടി ഉറക്കും. ഉമ്മക്കില്ല ഉമ്മക്കില്ല അമ്മ.
അപ്പൊ ഞങ്ങള് പുറത്ത് പോയിട്ട് വന്നതാണ്. നമ്മള് വീടുകളും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ച് രാവിലെ ഇറങ്ങിയാണ് ഞാനും കുഞ്ചൂസും. അപ്പൊ നമ്മള് ഇന്ന് മൊത്തം 3 വീട് കണ്ടല്ലേ.
അതെ
3 വീട് കണ്ടതിന് ഏറ്റവും അവസാനത്തെ നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏറ്റവും അവസാനത്തെ ഇപ്പൊ നമ്മൾ ഏകദേശം കൺഫേം ആക്കി വെച്ചേക്കുവാണ്. ഇപ്പൊ നമ്മൾ താമസിക്കുന്ന കുറച്ചുകൂടെ റെന്റ് കൂടുതലുണ്ട്, പക്ഷെ നമുക്ക് എല്ലാ സൗകര്യവും എല്ലാം വേണം. അതായത് ഡ്രസ്സ് വിരിക്കാനും അങ്ങനെയൊക്കെ കാര്യങ്ങളും. അതേപോലെ നമുക്കിപ്പോൾ ഒരാളിപ്പോൾ അമ്പിളി ചേച്ചിയൊക്കെ വന്നാലും നമുക്കിവിടെ ആർക്കും കിടക്കാനുള്ള ഒരു ഏരിയ ഇല്ല, ഒന്നാമത്തെ കാര്യം. അപ്പം അത് നമുക്ക് കുറച്ചുകൂടെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ എല്ലാ രീതിയിലും നല്ലൊരു കാർ പോർച്ച് ഉണ്ട്.
കറുപ്പോച്ചുണ്ട്.
നമ്മുടെ വണ്ടി ഇവിടെ ഇപ്പം നനയുവാണ്, പ്ലാസ്റ്റിക് നമ്മൾ വിരിച്ചു കെട്ടിയാലും നനയാണ്. പിന്നെ അവിടെ തുണി വിരിക്കാനായിട്ടൊക്കെ മെയിനായിട്ട് നമ്മൾ അതാണ് ഉദ്ദേശം. യെസ്, അപ്പോൾ നമ്മൾ എന്തായാലും അവസാനം നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ അടുത്ത വിശേഷം വരുന്നത് എനിക്ക് എക്സാമാണ് 15-ാം തീയതി. എല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന ഉണ്ടാവണം. ഇന്ന് തൊട്ട് ഞാൻ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതുവരെ പഠിക്കാൻ സത്യം പറഞ്ഞാൽ തുടങ്ങാനായിട്ടൊന്നും അവസരം ഇതുവരെ കിട്ടിയിരുന്നില്ല. അപ്പൊ ഇന്ന് തൊട്ടിരുന്നത് കംപ്ലീറ്റ് പഠിത്തത്തിലോട്ട് മുഴുകാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇനിയിപ്പോ കുഞ്ചൂസായിരിക്കും, ഞാൻ ലീവായിരിക്കും കേട്ടോ.
അല്ല, പ്രസന്റ് ആയിരുന്നു.
അപ്പോൾ ഇന്നലെ നമ്മുടെ അതായത് എൻ്റെ പേരിൽ നമ്മുടെ സ്ഥലത്തിന്റെ ആധാരവും കാര്യങ്ങളും എല്ലാം ആയി, കരമടച്ച് റെസിപ്റ്റ് എല്ലാം ആയി. ഇപ്പോഴാണ് ശരിക്കും എൻ്റെ പേരിലോട്ട് സ്ഥലമായത്. 12 സെന്റ് സ്ഥലത്തിന്റെ ഉടമയായത് ഇപ്പോഴാണ്.
ഉടമേ.
കരമടച്ച് എല്ലാം അതിന്റെ രീതിയിലോട്ടായി, എല്ലാം നീക്കുപോക്ക് കാര്യങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ അതെല്ലാം ഇപ്പൊ എൻ്റെ പേരിലോട്ടായി.
ആ
അപ്പൊ അതിനകത്ത് സന്തോഷമുണ്ട്. അപ്പൊ നാളെ 30-ാം തീയതിയാണ്. നാളെയാണ് നമ്മുടെ സ്ഥലത്തിന്റെ ഏറ്റവും ബാക്കി ഏറ്റവും അവസാനം നമ്മൾ കൊടുക്കാനായിട്ട് കുറച്ചുകൂടെ പൈസ ഉണ്ടായിരുന്നു. അത് നാളെയായിരുന്നു നമുക്ക് കൊടുക്കേണ്ട ദിവസം. അതിന്റെ ഭാഗമായിട്ട് എൻ്റെ 3 കുഞ്ഞുമക്കളുടെയും സ്വർണം, അതായത് ആകെ ഉണ്ടായിരുന്ന സ്വർണം തരി എടുത്തോണ്ട് പോയിട്ട് ഇത് കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. ലക്ഷ്മിയുടെ കാണുമ്പോൾ ഇവർ രണ്ടുപേരും പിന്നെ കുഴപ്പമില്ല, ഇത് ഊരി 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 എപ്പോഴും ഊരുന്നതായോണ്ട് ഈ പെണ്ണിന്റെ മാത്രമേ കേട്ടോ. ആമിച്ച എൻ്റെ അടുത്ത് ഇന്നലെ വന്ന്, ആമിച്ച രാവിലെ നീ പണയം വെച്ച് മാല എന്തിയടാ എന്തിയടാ.
ആ രാവിലെ
അപ്പൊ ഇന്നലെ നമ്മള് 2-3 പേരെ ഇവിടെ പണയം വെച്ച്. അപ്പം അതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത്, കാരണം അത് നാളെ കൊടുക്കേണ്ടതാണ്.
അതെ
അപ്പം ചെറിയൊരു സേവിങ്സും ഉണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് അത്രയൂടെ നല്ലൊരു എമൗണ്ട് വേണമായിരുന്നു. അപ്പൊ അതുകൂടെ കൊടുത്തില്ല, പണയം വെച്ച് കേട്ടോ.
കൊടുത്തു, പണയം വെച്ചു.
അപ്പം ഈ ഒരു കണ്ടീഷൻസും എല്ലാം വാ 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 കാണാൻ തരണം ചെയ്യും കേട്ടോ.
ഇതും നമ്മൾ തരണം ചെയ്യും. നമ്മൾ മുങ്ങത്തില്ല, നീന്തി കിടക്കും.
കാരണം അതെ, നമ്മളെ ഈ ഷോപ്പും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും മൊത്തത്തിൽ നമ്മളൊന്നും അടിപതറി നിൽക്കുകയാണ്.
ആദ്യത്തിന്റെ
എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. മുന്നോട്ട് അടിച്ചു പൊളിച്ച് നമ്മൾ വീണ്ടും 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 സ്ട്രോങ് ആയിട്ട് അതിൻ്റെതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും ഓട്ടവും കാര്യങ്ങളും ഒക്കെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും വീഡിയോ ഇല്ലായിരുന്നത്. പിന്നെ പെട്ടെന്ന് ഇനി വീട് മാറണം, അങ്ങനെ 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 പോകുന്നു കേട്ടോ കാര്യങ്ങളെല്ലാം.
അതെ
എന്തായാലും ഭംഗിയായിട്ട് നമ്മൾ ഇതിൻ്റെ അപ്പുറം നമ്മൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു അവസ്ഥ നമ്മൾ ഓരോ നമ്മുടെ ജീവിതത്തിൽ ഓരോ സ്റ്റേജസും നമ്മൾ ഇതിനകത്തോട് ഷെയർ ചെയ്യാറുണ്ട്.
പിന്നെ
നമ്മൾ വിജയിച്ച് വരുമ്പോൾ ആ ഒരു സ്റ്റേജ്, അതിനുശേഷം നമ്മൾ ഓരോ സ്റ്റേജും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പോകുന്ന സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനും ഭയങ്കര കാര്യങ്ങളുമായിട്ടുള്ള ഒരു ഇതിലൂടെയാണ് പോകുന്നത്. ഇനിയിപ്പോ നമ്മൾ വീട് മാറണമെങ്കിൽ നല്ല പണിയുണ്ട്. അത് ആലോചിക്കാൻ കൂടി വയ്യ. ഇത് എല്ലാം എടുത്ത് അവിടെ പിറക്കി വെക്കുക എന്നുള്ളതൊരു വലിയൊരു ഓപ്ഷൻ, വലിയൊരു പരിപാടിയാണ്. അപ്പൊ ആലോചിക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുന്നു.
അപ്പൊ അതിനേക്കാളിലും വലിയ ടെൻഷൻസ് ഉണ്ട് ഓൾറെഡി.
പിന്നെ അതിലും വലിയ ടെൻഷൻസ് കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാത്തിലും ഫ്രീ ആവണം, എല്ലാത്തിലും മുന്നോട്ട് പോകണം.
എന്തോ
അപ്പം നാളെ സ്ഥലം കംപ്ലീറ്റ്, അതായത് ക്യാഷ് കംപ്ലീറ്റ് കൊടുക്കുന്നതോടെ സ്ഥലം കംപ്ലീറ്റ് നമ്മുടെ ആവുകയാണ് നാളത്തെ ദിവസം. അപ്പം അതിനു വേണ്ടി നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നു. എന്തായാലും എൻ്റെ പേരിൽ എഴുതിയല്ല, ആധാരമൊക്കെ കിട്ടി. എങ്കിലും നമ്മളിവിടുന്ന് ഒരാളുടെ നിന്ന് വിശ്വസിച്ച് അത് എഴുതി തരുമ്പോൾ കറക്റ്റ് സമയത്ത് അയാൾക്ക് പൈസ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അതെ
അത് നാളെയാണ് ആ ഡേറ്റ്. അപ്പോൾ അതുകൂടെ കൊടുത്താലേ പൂർണ്ണമായിട്ടും എൻ്റെ ആവത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ആവത്തുള്ളൂ. അപ്പം നാളെയാണ് ആ ദിവസം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, അതായത് നമ്മൾ ഈ പ്രതീക്ഷിക്കാതെ ഇപ്പം നമുക്ക് വരുമാനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വരുമാനം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതായത് ഈ സാധനമൊക്കെ ഇപ്പം ഈ പൈസ ഇപ്പം സ്ഥലം മേടിച്ചതും ഒക്കെ വലിയൊരു എമൗണ്ട് അല്ലേ. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്തതിനപ്പുറം നമ്മൾ തുഴയേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ സാഹചര്യം നമ്മൾ കടന്നു പോകാനായിട്ട് ഓരോ തവണ നമ്മളിങ്ങനെ പഠിക്കുകയായി അല്ലേ ഓരോ കാര്യങ്ങളും.
അതെ, എങ്ങനെയൊക്കെ ഇത് ചെയ്യണം, എന്തൊക്കെ മാറ്റണം, എന്തൊക്കെ ഇത് ചെയ്യണം, അതൊക്കെ പഠിച്ച് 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 വരുവാ.
അതെ അതെ. അപ്പൊ ഇത് പറയാനായിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഓരോ ദിവസവും എൻ്റെ അടുത്ത് കടം ചോദിക്കുക അല്ലെങ്കിൽ എൻ്റെ അടുത്ത് സഹായം ചോദിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പം 500-ഉം 1000 ഒക്കെ വെച്ച് ഞാൻ ഇട്ട് ഈ ഒരു കഴിഞ്ഞ മാസമൊക്കെ ഒരുപാട് പേർക്ക് ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഫുഡ്, കുഞ്ഞുങ്ങൾക്ക് ഫുഡില്ലാതെയും അതായത് ചേട്ടന് പണിക്ക് പോകാതെയൊക്കെ ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഈ ഒരു കഴിഞ്ഞ മാസം എന്നെ കൊണ്ട് പറ്റുന്ന എന്തായാലും ഒരു 10,000 രൂപയ്ക്ക് മേളിൽ ഒരു കുറേ ആളുകൾക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല. കഴിഞ്ഞ മാസം ഒരു കുഞ്ചൂസിനും അറിയത്തില്ല, ഒരു ചേട്ടൻ കുഞ്ഞിന് സ്കാൻ ചെയ്യാൻ വേണ്ടി പോകാനായിട്ട് നല്ലൊരു അത്യാവശ്യം ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ അതിനുള്ള സാഹചര്യമല്ല നമ്മുടെ ഒരു സിറ്റുവേഷൻ. കാരണം വലിയൊരു എമൗണ്ട് കാര്യങ്ങൾ നമുക്ക് ഡെയിലി വേണം ഓരോ കാര്യങ്ങൾ ഓടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നമ്മളും ശരിക്കും പറഞ്ഞാൽ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് മൊത്തം നമുക്ക് ഒരു മാസം നമുക്ക് കടന്നു പോകണ ഒരുപാട് പൈസ കാര്യങ്ങൾ നമുക്ക് ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന പോലെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും നമ്മൾ നല്ല നമുക്കിപ്പോൾ 2 ഷോപ്പുണ്ട്, വരുമാനവും കാര്യങ്ങളുണ്ട്.
മൊത്തത്തിൽ റെന്റൽസ് ആണ് നമുക്ക് മുഴുവൻ എല്ലാ റെന്റൽ ഷോപ്പിന്റെയും പല നമ്മളെ അറിയുന്നവർക്ക് മനസ്സിലാവും.
പക്ഷേ അതിൻ്റെ അപ്പുറം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം
അത് ബിസിനസ് അങ്ങനെയാണ്,
ആർക്കെങ്കിലും എന്താ എനിക്ക് തരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും, വിഷമം ഉണ്ടാകില്ല, എനിക്കിതിങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഒരാളോട് തന്നെ പറയുമ്പം അത് അവർ ആ ഒരു രീതിയിൽ എടുത്തു പോകുന്നത്.
അവരങ്ങനെ എടുക്കുള്ളൂ.
അത് എന്നെ ഇപ്പൊ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഏതോ ഒരു ചേച്ചിക്ക് നമ്മൾ എന്തോ ഒരു കമന്റ് ഇട്ടിട്ട് ആ ചേച്ചീനെ സഹായിച്ചില്ലെന്ന് പറഞ്ഞു.
അതെ, പലരും അങ്ങനെ അത് അത്
ഞാനത് അങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ല.
ഇപ്പോഴും അച്ഛൻ പറയുന്നുണ്ട്. പക്ഷെ അത് ചെയ്യാണ്ടായിരുന്നല്ലോ.
എന്നിട്ട് ആ ചേച്ചി അത് വന്ന് വീഡിയോ ഒക്കെ ചെയ്തു, ഞാൻ അന്ന് സഹായിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്, എന്തോ കുഞ്ഞിന് എന്തോ ആവശ്യം വന്നപ്പോഴോ എന്തോ സഹായിച്ചില്ല.
അങ്ങനെയാണ് ഇങ്ങനെയാണ്
പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ മാസമൊക്കെ എത്ര എത്ര പേർക്ക് സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്കും അറിയാം, ആ സഹായം മേടിച്ചവർക്കും അറിയാം. അത് എന്തായാലും എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എന്നെ സഹായിക്കാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അമ്മയുടെ ആ ഒരു സാഹചര്യത്തിലാണേലും അല്ലെങ്കിൽ ഞാൻ എന്നെ യൂട്യൂബിലോട്ട് ഞാൻ വന്ന സമയത്ത് എന്നെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്.
ആളുണ്ട്
അവരെല്ലാം കാരണം നമ്മളൊരാളെ സഹായിക്കുമ്പോഴാണ് നമ്മളെ മറ്റൊരാളെ സഹായിക്കുന്നത്.
സഹായിക്കുന്നു.
അപ്പം പക്ഷെ എൻ്റെ ഇന്നത്തെ സിറ്റുവേഷൻ അതല്ല. അപ്പം അതുകൊണ്ട് ഞാനത് ഓപ്പണായിട്ട് വന്ന് പറയുന്നതാണ്. കാരണം കുറേ പേരുണ്ട് ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ഒരുപാട് പേര് മെസ്സേജ് നമ്മുടെ കൂടുതലും ബിസിനസ് നമ്പറിലാണ് വന്ന് ചോദിക്കുന്നത്. അത് നല്ല എമൗണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക നമ്മുടെ സാഹചര്യം എന്നാണെന്ന് ഇപ്പോൾ ഉള്ള അവസ്ഥ. നമുക്ക് ഈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യും ഉറപ്പായിട്ടും കേട്ടോ.
അതെ,
അതൊന്നും പറയണം, അത് വിഷമത്തോടെ തന്നെയാണ് പറയുന്നത്. അത് അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നല്ലൊരു വീടായിട്ട്, നല്ല ഐശ്വര്യമുള്ളൊരു വീടായിട്ട് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ എൻ്റെ എക്സാംസിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കുറേ ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, അല്ലേ? അപ്പം അത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പി ആണോ എന്ന് ഹാപ്പിയാണ്. എനിക്ക് എന്തോ പറയാൻ അതെ.
ഭയങ്കര ഹാപ്പി ആയിരുന്നു കുറച്ച് മുന്നേ വരെ. അപ്പോഴാണ് എക്സാമിന് ഡേറ്റും എക്സാമിന് പോകണമെന്നുള്ളത് വന്നത്. അപ്പോഴേക്കും ഒന്നും കൂടെ പെട്ടു. സെക്കൻഡ് സെമ്മിന്റെ ഫസ്റ്റ് സെമ്മിൽ ഒരുമിച്ചാണ്. അതിന്റെ ഫീസ്, സെക്കൻഡ് സെമ്മിന്റെ ഫീ വരുന്നുണ്ട്.
ഫസ്റ്റ് സെമ്മിന്റെ ഫീ അടച്ചായിരുന്നു, സെക്കൻഡ് സെമ്മിന്റെ ഫീ ഉണ്ടാവണം. കാരണം ഇനിയിപ്പോ നാളെ പൈസ കൊടുക്കേണ്ടതുകൊണ്ട് നമുക്കത് ഉണ്ടാവണം.
ഉണ്ടാവണം.
അതെല്ലാം ഉണ്ടാവും, നമുക്ക് ആ ഒരു സമയം ആകുമ്പോഴത്തേക്കും ഉണ്ടാവും. കാരണം ദൈവം നമുക്ക് എന്തായാലും ഇപ്പൊ ഞങ്ങൾ നേരത്തെ യൂട്യൂബ് തന്നെയായിരുന്നു നമ്മൾ ആശ്രയിച്ചിരുന്ന ഒരു സമയത്ത് നമുക്ക് ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഒന്നും കാണത്തില്ലായിരുന്നു.
അതെ, കാണത്തില്ല.
ഇപ്പൊ നമ്മള് ഒന്നും കാണത്തില്ലായിരുന്നു.
ഒരു 15-ാം തീയതി കഴിഞ്ഞ് നമ്മുടെ പിന്നെ ഒന്നും കാണത്തില്ല.
ഇന്നിപ്പോ നമുക്ക് ഷോപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു സമയത്തേക്ക് ഉണ്ടാവും. അതായത് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ നമുക്ക് മാറ്റിയൊക്കെ വെക്കാനായിട്ട് പറ്റും ആ സമയത്തേക്ക്. ആ ഒരു ഇതാണ്, അതാണ് നമ്മളിപ്പം ഒരു എന്ന് യൂട്യൂബ് മാത്രം ആശ്രയിക്കാതെ ഇങ്ങനെ ഒരു ഇതിലോട്ട് കൂടെ ഇറങ്ങിയത്.
മാറ്റി വെക്കണം.
അപ്പോൾ അതിൻ്റെ ഗുണം ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കുക. ടെൻഷനാണ്, നീ പഠിച്ചു തുടങ്ങണം, ഇന്നോട്ട് പഠിച്ചു തുടങ്ങണം. ഓക്കെ, അപ്പോൾ
എന്നോട് അങ്ങോട്ട് രാവിലെ ആയപ്പോ പറഞ്ഞു, ഞാൻ ഒരു മാസം ലീവാണ്, കടയിലോട്ടെങ്ങും ഞാൻ വരത്തില്ല, ഞാൻ പഠിക്കാനിരിക്കാൻ പോകുന്നു, ഇനി 15 ദിവസമുള്ളൂ പരീക്ഷയ്ക്ക്.
അയ്യോ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ടാറ്റ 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 ടാറ്റ.